Guys, കാവ്യക്കുള്ള ബർത്ത്ഡേ കേക്കും ഗിഫ്റ്റും വന്നിട്ടുണ്ട്. ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളൂ. ദേ ഇവിടെ നിൽക്കുക. ബ്രോ വിഷ്ണു ആ കേക്ക് ഗിഫ്റ്റ് നമുക്ക് നോക്കാം. അല്ലയോ കേക്ക് ഒന്ന് മടി വയ്ക്കാം. അല്ലയോ കേക്ക് മാത്രം. ഗൈസ്, നമ്മുടെ കൂടെ നമ്മുടെ റിച്ചാർഡ് അഷ്ടമുടി ഉണ്ട് ഗൈസ്. അഷ്ടമുടിയുടെ രോമാഞ്ചം റിച്ചാർഡ്. ലൈറ്റൊന്നും ഇല്ല ഗൈസ്, ഇരുട്ടതാണ്, ഓട്ടോയിലാണ്. ഇതൊക്കെ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യൂ ഗൈസ്. ഗൈസ്, നമ്മുടെ റിച്ചാർഡ് ബ്രോ ദൈ അഷ്ടമുടി ദേ കേക്ക് കയ്യിൽ വെച്ചിരിക്കുന്നത് ഗൈസ്. കാവ്യ മാധവന്റെ, ദേ കാവ്യ മാധവന്റെ റെഡ് വെൽവെറ്റ് കേക്കാണ് ഗൈസ്. റെഡ് വെൽവെറ്റ് ഗൈസ്. എന്റെ അക്കൗണ്ടിൽ ഒരു രൂപ പോലും ഇല്ല ഗൈസ്. ഗൈസ് ഇല്ല, ഞാൻ മമ്മിയുടെ കാശ് ചോദിച്ചിട്ട് നിൽക്കുകയാണ്. ഞങ്ങൾ തമാശ പറഞ്ഞതാ. ഞങ്ങളെ കേക്കും കൊണ്ട് പോവാണ്. ദേ ഇതാണ് കേക്ക്. അയാൾക്ക് അറിയില്ല കേക്ക് വാങ്ങണമെന്നൊക്കെ പറഞ്ഞു. റിച്ചാർഡ് വരുമെന്ന് അറിയാം, പക്ഷേ എന്നോട് കേക്ക് റെഡ് വെൽവെറ്റിന് കേക്ക് എക്സ്പെൻസീവ് ആണോ, വല്ല പൈനാപ്പിളോ വല്ല മേടിച്ചെന്ന് പറഞ്ഞു. പക്ഷേ അയാളുടെ കേക്ക് ഇഷ്ടപ്പെട്ടത് റെഡ് വെൽവെറ്റ് ആണ്. പക്ഷേ ഇതൊരു ബർത്ത്ഡേയിലേ വരത്തുള്ളൂ. പിന്നെ അത് ചെയ്തില്ലേ പിന്നെ എന്ത് കാര്യമുണ്ട്? സെറ്റ് ഗൈസ്, ഞാനും റിച്ചാർഡും കൂടി ദേ ഇവിടെ എത്തിക്കഴിഞ്ഞു. നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ നമ്മളിതേ മേടിച്ചു കാവ്യയുടെ ഗിഫ്റ്റ്. ഇതാ കേക്ക്, ഇവിടെ റെഡ് വെൽവെറ്റിന്റെ കേക്ക് ഗൈസ്. അപ്പോൾ കാവ്യക്ക് അറിയില്ല കേക്കിന്റെ കാര്യമൊന്നും. കേക്ക് അറിയത്തില്ല. അയാൾ ഇവിടെ ഇതാ പൈനാപ്പിൾ കേക്കാണ് വരുന്നതെന്നാണ് അയാൾ വിചാരിക്കുന്നത്. കേക്കിന്റെ അല്ല പൈനാപ്പിൾ കേക്കാണ്, പക്ഷെ അതല്ല, നമ്മൾ റെഡ് വെൽവെറ്റ് കേക്കാണ് മേടിച്ചിട്ട് വരുന്നത്. പിന്നെ വേറെന്തുവാ, വേറെ സാധനം ചെറിയ ഗിഫ്റ്റ് ഉണ്ട്. അയാൾ സാധനം കാണണമെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് സാധനം ഗിഫ്റ്റായിട്ടോ നമുക്ക് നോക്കാം ഗൈസ്. രാമുവിന്റെ റിയാക്ഷൻ എന്തുവാന്ന്. ആ റിച്ചാർഡ് കാവ്യയുടെ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് എനിക്ക് ചോക്ലേറ്റ് മേടിച്ചതാണ് നാളേക്ക്.
ചുമ്മാ ഞാൻ വാങ്ങിച്ചു തരത്തില്ല.
അവൻ കരയുമായിരുന്നു, അയ്യോ ഞാനൊന്നും മേടിച്ചില്ലേ ഇത്. ഇങ്ങനെ ചെറുക്കന്മാര്. ആ
പണി തീരത്തില്ലേ?
ഗൈസ്, നമ്മൾ വീട്ടിൽ തമ്മിൽ രാമുവിന്റെ റിയാക്ഷൻ എന്തോ നോക്കാം. ടൺ ടടാൻ. ട ട ട ട ട ടൺ. ട ട ട ട ട ടൺ. ഗൈസ്, ഈ തുണി കണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. നമ്മുടെ ഈ ട്രിപ്പ് കഴിഞ്ഞ് വന്നിട്ടല്ലേ ഉള്ളൂ, തുണികളെല്ലാം അലക്കിട്ടേക്കുന്നുള്ളൂ. രാമു ഗൈസ്, ഗൈസ് നോക്കാം അയാളുടെ. രാമു രാമു ഗൈസ്, രാമു വന്നു ഗൈസ്. ഹലോ ഗൈസ്.
ഇതാണ്
ആ പൈനാപ്പിൾ അല്ല രാമു, നിന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് അല്ല, നീ എന്തായാലും നീ കാണും
ഗിഫ്റ്റോ?
ഗൈസ്.
അന്റാർട്ടിക്കൻ മഞ്ഞുമലകളിൽ നിന്നും.
Thank you. ഇത് പിടിച്ചേ.
താൻ മറ്റേ ഇതെല്ലാം കാണണമെന്ന് പറഞ്ഞു, എന്താ പേര് പറഞ്ഞല്ലോ, പെൻഗിനെ കാണണമെന്ന് പറഞ്ഞു. പക്ഷെ പെൻഗിനെ ഡയറക്ടറെ കൊണ്ട് കാണിക്കാം.
സൗണ്ട് ഉണ്ടോ?
ഇല്ല, എനിക്കറിയില്ല.
Thank you.
പെൻഗിനെ അതൊന്നുമില്ല.
ഇതെന്താ? ഇത് നനിയുണ്ടോ?
അത് ഈ പെൻഗിനെ നേരിട്ട് കൊണ്ട് കാണിക്കാൻ കയ്യിൽ കാശില്ലാത്തതുകൊണ്ട് തൽക്കാലം പെൻഗിന്റെ ബൊമ്മ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
ഗൈസ്, ഇങ്ങനെ എനിക്ക് തന്ന ഗിഫ്റ്റാണ് ഗൈസ്.
പറ, 150 അല്ല, ഇത് 200 250 ഒന്ന് പോട്ടെ.
പിന്നെ
ഗൈസ് കണ്ടോ ഗൈസ്?
150 ആണെങ്കിൽ 250 വാങ്ങി തന്നില്ലേ?
വെളിയിൽ 150, വെളിയിൽ 150, സ്വിഗ്ഗിയിൽ 150, 250 അത്ര.
ഗൈസ് ഗൈസ് അയാളുടെ ലൈവ് പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ കൊണ്ട് ഇത്രയൊക്കെ പറ്റത്തുള്ളൂ. അപ്പൊ ഇതൊക്കെ ഉള്ളു ഗൈസ്. ഇനി കേക്ക് കട്ട് ചെയ്തിട്ട് അതൊരു വീഡിയോ.
ഇതെന്റെ കെട്ടിയവനല്ല, ഇതാണ് എന്റെ
ദൈവമേ.
അയ്യേ
കെട്ടിയവൻ.
ഒരു നിമിഷം പേടിച്ചു പോയി.
ഗൈസ്, നമ്മൾ ചോറും ചിക്കനും ഉണ്ട്. പിന്നെന്താ നമുക്കുള്ള ഒരു ഓംലെറ്റ് അടിക്കണം. പിന്നെ
പിസ്സ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നില്ല, ഞാൻ വരത്തില്ലായിരുന്നല്ലോ.
പിസ്സ വാങ്ങിക്കണം.
അവന് വിഷമോ?
ഞാൻ കിടിലൻ ഷെഫാണ്.
ഞാൻ നോക്കടാ ഗൈസ്, ഒരു ഫോട്ടോ എടുത്തോളൂ
ഓ ഹായ്.
അത് രാമു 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 നീ
ഗൈസ്. പാട്ടുകാരൻ ഗൈസ്, ഇതാണ് നമ്മുടെ cake. Yes,
Ramu
red velvet.
ആയിരം.
ഇനി 10 മിനിറ്റ് കൂടിയുണ്ട്.
അങ്ങനെ ഫോട്ടോ എടുക്കും.
ഇനി 6 മിനിറ്റ് കൂടിയുണ്ട്.
ആ, അങ്ങനെ അങ്ങനെ ഓപ്ഷൻ ഉണ്ടല്ലോ.
ഇനി 6 മിനിറ്റ് കൂടിയുണ്ട്.
അത് ഫോട്ടോ എടുക്കാൻ പറ്റൂടാ.
അത് കൊള്ളാല്ലേ?
ആ
അത് പിന്നെ കൊണ്ട്
ഒരു 2 പാട്ടൂടെ പാടാം.
ശ്രീ ഗൈസ്, നിങ്ങളെല്ലാം ഞങ്ങൾ ബിസി ഉണ്ട്. ശ്രീ എന്ത് ചെയ്യടാ?
Happy birthday.
Sree എന്ത് ചെയ്യടാ?
Sree message അയച്ചു.
ഗൈസ് ഇതാണ് cake.
ഇങ്ങനെ ഞാൻ
ഇനി 2 minute.
Happy birthday to you Ramu.
ഞാൻ 12 മണിക്ക് നോക്കിക്കോളൂ.
കൗണ്ട് ഡൗൺ ഉണ്ടോ?
12 മണിക്ക്.
എടി നിന്നെ കണ്ടിട്ടത്.
ഇപ്പൊ ഞാൻ തലേ ദിവസം ഈ 12 മണി ആയെങ്കിലേ എന്റെ ബർത്ത്ഡേ ആവുള്ളൂ.
ആ 12 മണി. ഹാപ്പി ബർത്ത്ഡേ ടു അത് ഓഫ് ചെയ്യണേ, അത് അടയ്ക്കണേ
ആ മറന്നുപോയി, സോറി ഗൈസ്.
ഗൈസ്, മറന്നുപോയി guys. Happy birthday to you,
cake തിന്നാനുള്ള ഇതില്
happy birthday to you, happy birthday to you Ramu.
To you, happy birthday to you, happy birthday to you Ramu.
Guys അങ്ങനെ നമ്മൾ ഈ വർഷത്തെ birthday കഴിഞ്ഞു Guys. ഞാൻ തൽക്കാലത്ത് ഇത് ക്രീം എടുത്ത് ഞാൻ കൊടുക്കുന്നുള്ളൂ. ഇതാ വെച്ചോണു,
അയ്യോ, എനിക്ക് കയ്യിലൊന്നും ഫ്രീ അല്ല.
കയ്യിലൊന്നും ഫ്രീ ഇല്ല. അല്ല ലൈറ്റ് ഇടാ, ലൈറ്റ് ഞാൻ പിന്നെ തീർന്നത് ഗൈസ്.
എന്റെ ലൈറ്റ് ഇട്ടോ
അങ്ങനെ ഈ വർഷത്തെ ബർത്ത്ഡേ അല്ല അങ്ങനെടാ അതില്
ഇതാണോ? ഇതോ? ആ, ഇത് കൊള്ളാമായിരുന്നു വൈബ്.
ആ വൈ മറ്റേത് അത് കറണ്ട് ബില്ല് കൂടുതലുള്ളൂ ഗൈസ്. അപ്പം നമ്മുടെ
ഗൈസ്. അങ്ങനെ എന്റെ ബർത്ത്ഡേ ആയി കഴിഞ്ഞിരിക്കുക, തുടങ്ങുകയാണ്.
guys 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 birthday celebration ഇവിടെ കൊണ്ട് കഴിഞ്ഞു.
എന്റെ ബർത്ത്ഡേ ഇവിടെ തുടങ്ങുകയാണ് ഗൈസ്.
ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ പോട്ടെ ഗൈസ്. ഗൈസ് അപ്പോൾ നമ്മുടെ രാമുവിൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഇവിടെ കഴിയിട്ട് നമ്മുടെ ടോണിക് റോൾസ് എന്നുള്ള കുളിർ റോൾസും തംസപ്പും കളറുള്ള പെപ്സി വേറെ കളറുള്ള സാധനം തരുന്നു. അത് രാമു പറഞ്ഞുണ്ടാക്കിയതാണ് ഓരോന്നും. അയാൾ ലൈവിൽ നിന്ന് വെറുപ്പിക്കുന്നുണ്ടോ ഞങ്ങളെന്തോ. ഞങ്ങളാണെങ്കിൽ ഒരു സാധനം കൊണ്ടുവന്നില്ല, ഇവിടെ വെറും തംസപ്പാ. ദേ ഇവിടെ ഇരിപ്പുണ്ട്, ഇവിടെ തംസപ്പ് ഇരിപ്പുണ്ട്. ഓ പോടാണ്ട് ഇതാ താങ്കൾ രാമു നീ കുടിച്ചോ? അതെ നീ കുടിച്ചോ.
ഞാൻ കുടിച്ചില്ല.
അപ്പോൾ റിച്ചാർഡല്ലോ ഗൈസ്, അപ്പോൾ നമ്മുടെ രാമുവിൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞു. ലൈവിൽ വന്ന എല്ലാ കുടുംബാംഗങ്ങൾക്കും നന്ദി. അപ്പോൾ ഞങ്ങൾ പോയി ഫുഡ് കഴിക്കട്ടെ. രാമേ, ഈ ലൈവ് ബർത്ത്ഡേ കേക്ക് കട്ടിങ്ങും എക്സ്പീരിയൻസ് ഇങ്ങനെ ഉണ്ടാകാറോ?
അടിപൊളിയായിരുന്നു.
സത്യം നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുന്നല്ലേ റിച്ചാർഡേ? എങ്ങനെയാണോ നമ്മുടെ ലൈവ് ഒക്കെ ഓവറോൾ നിന്റെ എക്സ്പീരിയൻസ് ഉണ്ടോ?
അടിപൊളി അടിപൊളി.
പക്ഷേ ഇത് പരസ്പരം തగ్గടിക്കുന്നുണ്ടല്ലേ? നല്ല രസമുണ്ടായിരുന്നു. സമയം പോകുന്ന അറിയത്തില്ലായിരുന്നു. അതിനിടയ്ക്ക് ആരോ ഇംഗ്ലീഷ് പറയാൻ വേണ്ടി മാത്രം വന്നു.
അവനെ
അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. അപ്പം സ്നേഹത്തിനും ആശംസകൾക്കും ഒരുപാട് ഒരുപാട് നന്ദി. Love you, bye.